പിന്നിൽ വലിയ ഗൂഢാലോചനയെന്ന് ബിനോയ് വിശ്വം. സിപിഐ സംസ്ഥാന secretary Binoy Viswam general secretary D രാജയ്ക്ക് അയച്ച കത്തിലാണ് ഗുരുതര ആരോപണമുള്ളത്. മുന്നണി മര്യാദകൾ CPM ലംഘിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയമായി തീരുമാനമെടുത്തുവെന്നും ദേശീയ നേതൃത്വം ഗൗരവത്തിൽ കാണണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഇപ്പോൾ ബിനോയ് വിശ്വം ഡി രാജയ്ക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഈ സൂചിപ്പിച്ചതുപോലെ കടുത്ത എതിർപ്പ് സിപിഐയുടെ ഭാഗത്ത് നിന്നുണ്ട്. എന്തൊക്കെ വിമർശനങ്ങളാണ് കത്തിൽ പരാമർശിക്കുന്നത്?
അമൃത, ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിപിഐ തുടക്കം മുതൽ തന്നെ ഒരു നിലപാട് പറയുന്നുണ്ട്. അവരുടെ നിലപാടിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകുന്ന ഒരു സമീപനം ഇതുവരെ സിപിഐ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അതിനിടയിലാണ് pm Shri പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ സിപിഐയുടെ ഭാഗത്ത് നിന്ന് ഇടതുമുന്നണി യോഗത്തിലടക്കം മന്ത്രിസഭയിലടക്കം വലിയ തരത്തിലുള്ള എതിർപ്പ് ഉയർന്നിട്ടും ഇന്നലെ സംസ്ഥാന സർക്കാർ അതിനകത്ത് ഒപ്പുവെച്ചത്. ആ pm Shri പദ്ധതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെച്ചതോടുകൂടി സിപിഐയെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയാണ് എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനൊരു വികാരം ഇപ്പോൾ സിപിഐ നേതൃത്വത്തിനിടയിലുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ pm Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് പിന്നിൽ വലിയ തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സിപിഐ നേതൃത്വം വിലയിരുത്തുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദേശീയ സെക്രട്ടറി ഡി രാജയ്ക്ക് ഒരു കത്തയച്ചിരുന്നു. ആ കത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കത്തിൽ ബിനോയ് വിശ്വം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുന്നണി മര്യാദകൾ CPM ലംഘിച്ചു എന്നുള്ള കാര്യം ഈ കത്തിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അതിനെ അങ്ങേയറ്റം ഗൗരവത്തിലെടുത്തുകൊണ്ട് ദേശീയ നേതൃത്വം ഇതിനകത്ത് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് സിപിഐ CPM ബന്ധത്തിൽ ആ ഒരു മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് ഇതിനകത്ത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുത്തു. ആ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തതിന് പിന്നിൽ ഒരു ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ബിനോയ് വിശ്വം ദേശീയ സെക്രട്ടറി ഡി രാജയ്ക്ക് അയച്ച കത്തിൽ പറയുന്നത്. ആ കത്തിൽ പറയുന്ന കാര്യങ്ങൾ അതിനപ്പുറത്തേക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സിപിഐയുടെ നിർണായകമായിട്ടുള്ള സെക്രട്ടേറിയറ്റ് യോഗം ഇപ്പോൾ MN സ്മാരകത്തിൽ പുരോഗമിക്കുകയാണ്. സാധാരണ നിലയിൽ ഒരു സിപിഐയുടെ സെക്രട്ടേറിയറ്റ് യോഗം 1-1.5 മണിക്കൂർ കൊണ്ട് പൂർത്തിയാവേണ്ടതാണ്. 12:30-ക്ക് തുടങ്ങിയ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇവിടെ ഇപ്പോൾ ഉള്ളത് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, അതുപോലെ തന്നെ മന്ത്രി GR Anil, അങ്ങനെ തുടങ്ങിയുള്ള മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ, മറ്റ് മന്ത്രിമാരെല്ലാവരും ഓൺലൈനിലാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിനകത്ത് K Rajan, P Prasad, J Chinchurani, അതുപോലെ തന്നെ സന്തോഷ് കുമാർ ബി, പ്രകാശ് ബാബു അടക്കമുള്ള ആളുകൾ എല്ലാവരും ഈ പറയുന്ന ഓൺലൈനിലാണ് ചേരുന്നത്. ഇതിനകത്തും ഈ പറയുന്ന സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത് ഇതിനകത്തൊരു ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് രണ്ട് മന്ത്രിസഭാ യോഗത്തിലും ഈ വിഷയം വന്നപ്പോൾ എതിർപ്പിനെ തുടർന്നുണ്ട് സിപിഐ മന്ത്രിമാർ അങ്ങേയറ്റം എതിർപ്പിനെ തുടർന്നുകൊണ്ട് ഇത് മാറ്റിവെച്ചതാണ്. എന്തുകൊണ്ട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത് അജണ്ടയിൽ പോലും നിശ്ചയിക്കാതിരുന്നു? അജണ്ടയിൽ നിശ്ചയിക്കാത്ത വിഷയം അത് ചർച്ച ചെയ്യണം, ആശങ്ക പരിഹരിക്കണം. ഇതിനകത്ത് സിപിഐക്ക് ആശങ്കയും അതൃപ്തിയുമുണ്ട്, അത് ചർച്ച ചെയ്യണമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് അന്നിത് ഒരു ചർച്ചയ്ക്കെടുക്കാൻ പോലും അല്ലെങ്കിൽ ഒരു മറുപടി പറയാൻ പോലും മന്ത്രി വി ശിവൻകുട്ടിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറായില്ല എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാനത്ത് ഇടതു മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ CPM നേതൃത്വം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അങ്ങനൊരു തോന്നൽ, അങ്ങനൊരു വികാരം സിപിഐക്കുണ്ട്. അപ്പോൾ ഈ pm Shri പദ്ധതിയിൽ തങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു അതൃപ്തി എന്തുകൊണ്ട് CPM അംഗീകരിച്ചില്ല, ഇടതുമുന്നണി അംഗീകരിച്ചില്ല എന്നുള്ള ചോദ്യങ്ങൾ കൂടി സിപിഐ നേതൃത്വം ഉന്നയിക്കും. എന്തായാലും ആദ്യഘട്ടത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഇതുവരെ പിന്നോട്ട് പോകാൻ സിപിഐ നേതൃത്വം തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് അവർക്ക് സിപിഐ നേതൃത്വത്തിന് ഈ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ
അതേ, തുടക്കം തൊട്ട് തന്നെ സിപിഐയുടെ നിലപാട് നമ്മൾ കാണുന്നതാണ്. ഇതുമായി മുന്നോട്ട് പോകരുത് എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള സിപിഐയുടെ നേതാക്കളെല്ലാം തന്നെ. ഇപ്പോൾ ഇതിന് ശേഷമുള്ള CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്ത് CPI എന്നൊക്കെ ചോദിച്ചുള്ള ഒരു പരിഹാസ രൂപേണയുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഏറെ ചർച്ചയായതുമാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ യോഗത്തിന് ശേഷം അദ്ദേഹം ബിനോയ് വിശ്വവുമായി സംസാരിക്കാനോ മറ്റോ ശ്രമിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള എന്തെങ്കിലും സംസാരങ്ങൾ ഇടയിൽ നടന്നിട്ടുണ്ടോ ഷിജോ?
അമൃത, നമുക്ക് ചില കേന്ദ്രങ്ങളിൽ നിന്ന് അത്തരം ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് LDF യോഗത്തിന് പിന്നാലെ സിപിഐ സംസ്ഥാന സെക്രട്ടറി ഈ പറയുന്ന അല്ലെങ്കിൽ CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞതിന് പിന്നാലെ LDF യോഗത്തിന് മുന്നോടിയായിട്ട് തന്നെ എന്നാണ് LDF യോഗം ചേരുക എന്നുള്ള കാര്യങ്ങൾ LDF convener പറഞ്ഞിട്ടില്ല. അപ്പോൾ CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞതിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ പറയുന്ന സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ട് ഫോണിൽ ആശയവിനിമയം നടത്തി എന്നുള്ള തരത്തിലുള്ള ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം ആധികാരികമാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു കൃത്യമായിട്ട് ഉറപ്പ് നൽകാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ സിപിഐയെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഇടപെടലുകൾ CPMന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. നമുക്കറിയാം, മറ്റു പല ഒട്ടനവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതിലേറ്റവും ഒടുവിൽ ഉദാഹരണമായിട്ട് കാണേണ്ടത് PM ശ്രീക്ക് മുമ്പ് പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യപ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസനം വേണ്ടതില്ല എന്നുള്ള തീരുമാനം സിപിഐ പറഞ്ഞതാണ്. അപ്പോഴും സിപിഐക്ക് അതിനകത്ത് വലിയ അതൃപ്തിയും അമർഷവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിപിഐക്ക് ഉണ്ടായിട്ടുള്ള അതൃപ്തിയെ CPM രമ്യതയിൽ അനുനയത്തിന്റെ പാതയിലേക്ക് സിപിഐയെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത്തരം ഒരു നീക്കം ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഇതിനകത്തുണ്ട് PM ശ്രീക്കകത്ത് ഒപ്പുവെച്ചതിന് പിന്നാലെ സിപിഐക്ക് ഉണ്ടായിട്ടുള്ള അതൃപ്തി, അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ അവർ സ്വീകരിച്ചിരുന്ന അതൃപ്തിയും അമർഷവും അവരുടെ നിലപാടും അതൊന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചില കൂടിയാലോചനകൾ സിപിഐ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് CPM സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് സിപിഐ സെക്രട്ടറിയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു പാലം ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഫോണിലൂടെയുള്ള ഒരു ആശയവിനിമയം ഇതിനിടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അത് സംബന്ധിച്ചുകൊണ്ട് അല്ലെങ്കിൽ CPMന്റെ ഒരു അനുനയത്തിന് സിപിഐ വഴങ്ങുമോ എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ അറിയാം. ഏതായാലും തുടക്കത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഇപ്പോഴും അതിനകത്തൊരു വെള്ളം ചേർക്കാത്ത നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ പറയുന്ന മന്ത്രിസഭ ഇരുട്ടിൽ നിർത്തിയെന്നുള്ള GR അനിലിന്റെ വാചകമുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയുള്ള കുറേയധികം കാര്യങ്ങളിൽ സിപിഐക്ക് അതൃപ്തിയുണ്ട്. അപ്പോൾ ഒരു ഫോണിലൂടെ ആശയവിനിമയം നടത്തിയാൽ സിപിഐ സെക്രട്ടറി വഴങ്ങുമോ, അല്ലെങ്കിൽ സിപിഐയുടെ അതൃപ്തി ഇതുകൊണ്ട് മാറുമോ എന്നുള്ളതൊക്കെ ചോദ്യങ്ങളാണ്. അപ്പോൾ സിപിഐയുടെ സെക്രട്ടേറിയറ്റ് യോഗത്തിനപ്പുറത്തേക്ക് സിപിഐ എന്ത് തീരുമാനമെടുക്കുന്നു? മന്ത്രിമാരുടെ തീരുമാനമുണ്ട്, അപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാടുണ്ട്. അതെല്ലാം കൂടി കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഒരു അന്തിമമായിട്ടുള്ള നിലപാടിലേക്ക് സിപിഐ പോവുക. ആ നിലപാട് എന്താണ് എന്നുള്ളത് അല്പസമയത്തിനകം അറിയാം. അതിൽ സാധാരണ നിലയിൽ നീണ്ടുപോകാത്ത തരത്തിൽ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം നീണ്ടുപോവുകയാണ്. അതിനുശേഷം എന്ത് തീരുമാനം എന്നുള്ളത് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് വിശദീകരിക്കും. എന്തായാലും ഇതിനകത്ത് ഒരു ആശയവിനിമയം MV Govindan
ഈ യോഗത്തിലെ കാര്യങ്ങൾ തന്നെയാണ് അറിയേണ്ടത്. ഷിജു സൂചിപ്പിച്ചതുപോലെ തന്നെ യോഗത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ അവിടെ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സൂചനകൾ പുറത്തു വരുന്നുണ്ടോ?